മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയായ samastha, സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം, ആ സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷന്റെ പ്രകാശന ചടങ്ങിൽ ഉണ്ടായ തർക്കങ്ങൾ, ആ ചടങ്ങുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ സമസ്തയെ തന്നെ രണ്ട് ചേരിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം ഭിന്നത സമസ്തയിൽ രൂപം കൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. രണ്ട് വിഭാഗമുണ്ട് സമസ്തയിൽ. ഒന്ന് മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവർ, മറ്റുള്ളവർ മുസ്ലിം ലീഗിനെ അനുകൂലിക്കാത്തവർ. എന്ന് വെച്ചാൽ ഒരു സ്വതന്ത്ര സംഘടനയായി, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പോഷക സംഘടനയായി നിൽക്കാതെ സ്വതന്ത്ര സംഘടനയായി നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ. ഇതാണ് സമസ്തയുടെ അടിസ്ഥാനപരമായ തർക്കം. ആ തർക്കം വളർന്നു വളർന്ന് പ്രകാശന ചടങ്ങിൽ muslim league നേതാക്കൾ, സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിരുന്നു ഗൾഫ് എഡിഷന്റെ പ്രകാശനം. ആ ചടങ്ങിൽ muslim league നേതാക്കൾ ബഹിഷ്കരിച്ചു. അതോടൊപ്പം തന്നെ സമസ്തയുടെ മുശാവറ അംഗവും അതേപോലെ സുപ്രഭാതത്തിന്റെ ചീഫ് എഡിറ്ററുമായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയും അദ്ദേഹവും പങ്കെടുത്തില്ല, അദ്ദേഹവും ബഹിഷ്കരിച്ചു. അദ്ദേഹം muslim league അനുകൂലിയാണ്, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ബഹിഷ്കരിച്ചത്. എന്തുകൊണ്ട് ഞാൻ ബഹിഷ്കരിച്ചു, എന്താണ് സമസ്തയ്ക്ക് ഇപ്പോൾ പറ്റിയിരിക്കുന്നത് തുടങ്ങിയവ സംബന്ധിച്ചാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ചാനലിന് ഒരു അഭിമുഖം നൽകിയത്. അതിൽ പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന നേതാക്കൾക്ക് എന്ന് വെച്ചാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടക്കമുള്ളവർക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു, സുപ്രഭാതത്തിന് ആദർശ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു, നിരീശ്വരവാദികളെ വേദിയിൽ വിളിച്ചിരുത്തി തക്ബീർ മുഴക്കുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത്, ഞാൻ ബഹിഷ്കരിക്കുകയാണ്, ഒന്ന് കലങ്ങി തെളിയട്ടെ എന്ന് വിചാരിച്ചാണ് മാറി നിന്നത് എന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഇപ്പോഴിതാ സുപ്രഭാതം പത്രം തന്നെ ഞങ്ങളുടെ ചീഫ് എഡിറ്റർക്ക് എതിരെ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇന്നത്തെ പത്രത്തിൽ എഴുതിയ ലേഖനം ഗൾഫ് സുപ്രഭാതം ചരിത്രം കുറിച്ച മുന്നേറ്റം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ലേഖനം എഴുതിയിരിക്കുന്നത് മുസ്തഫ മുണ്ടുപാറ, സുപ്രഭാതം പത്രത്തിന്റെ CEO ആണ്. അദ്ദേഹമാണ് ലേഖനം എഴുതിയിരിക്കുന്നത്. അതിൽ കൃത്യമായും ആരോപണങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും എണ്ണി എണ്ണി മറുപടി പറയുന്നുണ്ട് ഓരോ പാരഗ്രാഫിൽ. എന്തൊക്കെയായിരുന്നു ആക്ഷേപം, സുപ്രഭാതം പത്രത്തിനെതിരെ ആക്ഷേപം പുതിയതാണോ എന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയുന്നു മുസ്തഫ മുണ്ടുപാറ തന്റെ ലേഖനത്തിൽ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും ആരംഭകാലം മുതലുള്ള പഴക്കമുണ്ട്. അവയൊന്നും വകവയ്ക്കാതെയുള്ള പ്രയാണമായിരുന്നു ഈ 10 വർഷങ്ങൾ. 10ാം വാർഷിക നിറവിൽ സുപ്രഭാതം മറ്റൊരു മുന്നേറ്റം കൂടി സാധ്യമാക്കിയിരിക്കുന്നു. 8ാമത് എഡിഷൻ UAE പിറവിയെടുത്തിരിക്കുന്നു. ഇതൊരു മുന്നേറ്റമാണ്. സാധ്യമാകില്ലെന്ന് പലരും പറഞ്ഞ പലതും സാധ്യമാക്കി. പത്രം ഇനിയും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. സുപ്രഭാതം 8ാം എഡിഷൻ UAE launch ചെയ്തതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിമർശനങ്ങൾ വസ്തുതയുമായി ഒട്ടും ബന്ധമില്ലാത്തവയാണ്. വളരെ നേരത്തെ തന്നെ നിശ്ചയിച്ച കാര്യപരിപാടികൾ പ്രകാരമാണ് പ്രകാശ ചടങ്ങ് ഭംഗിയായി നടന്നത് എന്ന് വെച്ചാൽ നേരത്തെ നിശ്ചയിച്ച പരിപാടികളാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല. മാറ്റമില്ലാതെ തന്നെ പരിപാടികൾ നടന്നു. നേരത്തെ തന്നെ എല്ലാവരുമായി ആലോചിച്ചാണ് പരിപാടി തീരുമാനിച്ചത്. അതനുസരിച്ച് നടക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലർ ബഹിഷ്കരിച്ചിട്ടുണ്ട്, ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആക്ഷേപങ്ങളൊന്നും പുതിയതല്ല. നേരത്തെ തന്നെ സുപ്രഭാതം തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ഈ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു.
സുപ്രഭാതത്തിനെതിരെയും അതോടൊപ്പം തന്നെ സമസ്തക്കെതിരെയുമുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതൊക്കെ മറികടന്നുകൊണ്ട് നടത്തിയ മുന്നേറ്റമാണ് സുപ്രഭാതം പത്രത്തിന്റെ 10 വർഷങ്ങൾ. അതിതാ മറ്റൊരു മുന്നേറ്റത്തിലേക്ക് പോയിരിക്കുന്നു. UAE edition ആരംഭിച്ചുകൊണ്ട് അപ്പോഴും ആക്ഷേപങ്ങൾ തുടരുന്നു. അത് തുടരട്ടെ, സുപ്രഭാതം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നാണ് പറയുന്നത്. സുപ്രഭാതം പത്രം ആരംഭിക്കുന്ന സമയത്ത് തന്നെ അത്തരമൊരു പത്രം തുടങ്ങേണ്ടതുണ്ടോ എന്ന ചർച്ച പോലും ഉണ്ടായ ഘട്ടത്തിൽ തന്നെ അവസാനം പത്രം ആരംഭിക്കണം എന്ന് തീരുമാനിച്ചപ്പോൾ എന്തായിരിക്കണം പോളിസി എന്ന് പോലും അന്ന് മുശാവറ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിരുന്നു. എന്ന് വെച്ചാൽ സമസ്തയുടെ ഉന്നത നേതാക്കൾ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാന പ്രകാരമാണ് ഇപ്പോഴും സുപ്രഭാതം പ്രവർത്തിക്കുന്നത്. അതിൽ മുസ്ലിം ലീഗിൻ്റെ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഉണ്ടായിരുന്നു എന്നുകൂടി പറഞ്ഞു വെക്കുന്നു ഈ ലേഖനത്തിൽ. അത് ഇങ്ങനെയാണ്: സുപ്രഭാതം പ്രകാശിതമാകുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ പോളിസി തയ്യാറാക്കിയിരുന്നു. സുപ്രഭാതത്തിന്റെ പ്രഥമ മുഖ്യ രക്ഷാധികാരിയായിരുന്ന പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെയും ചെയർമാനായിരുന്ന കോട്ടുമല TM Bappu മുസ്ലിയാരുടെയും സമസ്തയുടെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ ഉൾപ്പെടെയുള്ള പണ്ഡിത പ്രമുഖരുടെയും നേതൃത്വത്തിലാണ് പോളിസി തയ്യാറാക്കിയത്. ആരാണ് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ? പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗിനെ നയിച്ച ആളായിരുന്നു. സമസ്തയുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു. അദ്ദേഹവും കൂടി ഇരുന്നാണ് സുപ്രഭാതത്തിന്റെ പോളിസി എന്താണ് എന്ന് തീരുമാനിച്ചത് എന്ന് പറയുകയാണ് സുപ്രഭാതം പത്രത്തിന്റെ CEO ആയ മുസ്തഫ മുണ്ടുപാറ. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുള്ളവരും വിവിധ മതവിക വിഭാഗത്തിൽപ്പെട്ടവരുമായ ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനം എന്ന നിലക്ക് samastha മുഷാവറ തീരുമാനിച്ച പോളിസി പ്രകാരം മാത്രമാണ് തുടക്കം മുതൽ ഇന്ന് വരെ പത്രം മുന്നോട്ട് പോയിട്ടുള്ളത്. വാർത്തകളിലും പരസ്യങ്ങളിലും എല്ലാ വിഭാഗത്തെയും പരിഗണിക്കുക എന്നതാണ് അന്ന് കൈക്കൊണ്ട തീരുമാനം. ആ തീരുമാനപ്രകാരമാണ് UDFിന്റെയും LDFിന്റെയും പരസ്യങ്ങൾ കഴിഞ്ഞ എല്ലാ ലോക്സഭ, നിയമസഭ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ പ്രസിദ്ധീകരിച്ചത്. പോളിസി തയ്യാറാക്കിയതിനു ശേഷം നടന്ന പല യോഗങ്ങളിലും ഇക്കാര്യം ആവർത്തിച്ച് തീരുമാനിച്ചതായും കാണാം എന്നും പറയുന്നു ലേഖനത്തിൽ. എന്ന് വെച്ചാൽ പോളിസി തീരുമാനിച്ചത് മുഷാവറയുടെ, സമസ്തയുടെ മുതിർന്ന നേതാക്കൾ കൂടിയാണ്. അവർ ചേർന്നാണ് പോളിസി തീരുമാനിച്ചത്. ആ പോളിസി അനുസരിച്ച് തന്നെയാണ് സുപ്രഭാതം 10 വർഷങ്ങൾ പിന്നിട്ടത്. അതിൽ എല്ലാ തരത്തിലുള്ള പരസ്യങ്ങളും എല്ലാ വാർത്തകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പൊതു വർത്തമാന പത്രം എന്ന നിലയിൽ സുപ്രഭാതം മുന്നോട്ട് പോകണം എന്നാ തീരുമാനിച്ചത്. ആ തീരുമാനമാണ് നടപ്പിലാക്കിയത് എന്ന് പറയുന്നു സുപ്രഭാതത്തിന്റെ CEO ആയ മുസ്തഫ മുണ്ടുപാറ. അതിനുശേഷം അദ്ദേഹം 2014 സുപ്രഭാതം പത്രം ആരംഭിച്ച ഘട്ടത്തിൽ ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത വ്യക്തികൾ ആരൊക്കെയാണ്? ഇപ്പോൾ ഉയർന്നു വന്ന വിമർശനം, ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉന്നയിച്ച വിമർശനം മന്ത്രി PA Muhammad റിയാസിനെ ചടങ്ങിൽ പങ്കെടുപ്പിച്ചതിനെതിരെയാണ്. അദ്ദേഹം നിരീശ്വരവാദിയാണ്, മുഹമ്മദ് റിയാസ് നിരീശ്വരവാദിയാണ്, അദ്ദേഹത്തിന് എന്തിനാണ് തക്ബീർ വിളിച്ച് സ്വീകരിച്ചത് എന്ന വിമർശനമാണ് ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് താൻ പങ്കെടുക്കാതിരുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള നിരീശ്വരവാദികളെ എന്തിനു വിളിച്ചു വരുത്തുന്നു എന്ന ചോദ്യമാണ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉന്നയിച്ചത്. അതിനുള്ള മറുപടി പറയുകയാണ്, 2014 മുതൽ വിവിധ ചടങ്ങുകൾ ഉദ്ധരിച്ചുകൊണ്ട് ആ ചടങ്ങുകളിൽ പങ്കെടുത്ത ആളുകൾ ആരൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് കൃത്യമായും മറുപടി പറയുന്നു സുപ്രഭാതം CEO.
മുസ്തഫ മുണ്ടുപാറ. അത് ഇങ്ങനെയാണ്. 2014 പത്രത്തിന്റെ ഉദ്ഘാടനത്തിന് samastha യിലെ സമുന്നത നേതാക്കൾക്കൊപ്പം അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, പ്രതിപക്ഷ നേതാവ് കോടിയേരി ബാലകൃഷ്ണൻ, പ്രതിപക്ഷ നേതാവല്ല പ്രതിപക്ഷ ഉപനേതാവ് കോടിയേരി ബാലകൃഷ്ണൻ, ഇ അഹമ്മദ്, രമേശ് Chennithala തുടങ്ങിയവർ ഉൾപ്പെടെ സന്നിഹിതരായിരുന്നു. samastha Kozhikode ആസ്ഥാനത്ത് നടന്ന പത്രത്തിന്റെ വാർഷികാഘോഷ പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയനും 7ാം എഡിഷൻ പാലക്കാട് ആരംഭിച്ചപ്പോൾ അന്നത്തെ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനുമായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. 10ാം വാർഷികം എറണാകുളത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്തത് congress നേതാവ് രാഹുൽ ഗാന്ധിയായിരുന്നു. അടുത്ത മാസം പ്രസിദ്ധീകരിക്കുന്ന ആരോഗ്യ ത്രൈമാസിക ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പദ്ധതികളായിരുന്നു അന്ന് പ്രഖ്യാപിച്ചത്. ആരൊക്കെയാണ് പങ്കെടുത്തത്? ഉമ്മൻചാണ്ടി പങ്കെടുത്തിട്ടുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ പങ്കെടുത്തിട്ടുണ്ട്, രാഹുൽ ഗാന്ധി പങ്കെടുത്തിട്ടുണ്ട്, പി ശ്രീരാമകൃഷ്ണൻ പങ്കെടുത്തിട്ടുണ്ട്. ഇവരൊക്കെ പങ്കെടുത്ത വിവിധ ചടങ്ങുകൾ സുപ്രഭാതവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്ന് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങ് എങ്ങനെയാണ് സംഘടിപ്പിച്ചത്, അതിനു മുമ്പ് നടത്തിയ ഒരുക്കങ്ങൾ എന്താണ്, വിവിധ നേതാക്കളുടെ സമയം നേരത്തെ വാങ്ങി നിശ്ചയിച്ചതിന് ശേഷമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. എന്നിട്ടും എന്തിനാണ് വിട്ടുനിന്നത് എന്ന ചോദ്യം ചോദിക്കുന്നില്ല, നേരിട്ട് ചോദിക്കുന്നില്ല ലേഖനത്തിൽ, പക്ഷേ പരോക്ഷമായി ചോദിക്കുന്നു. ആ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. MA Yusuf Ali, സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty തുടങ്ങിയവരിൽ നിന്ന് തീയതി ഉറപ്പിച്ച ശേഷമാണ് ദുബായിൽ നടന്ന 8ാം എഡിഷൻ ലോഞ്ചിങ് പ്രോഗ്രാമിലേക്ക് മറ്റ് അതിഥികളെ ക്ഷണിച്ചത്. തുടർന്ന് പ്രതിപക്ഷ നേതാവ് vd satheeshan, Kerala പൊതുമരാമത്ത് ടൂറിസം മന്ത്രി advocate PA Muhammad Riyas, Ramesh Chennithala, K Muraleedharan MP, T Siddique MLA എന്നിവരെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു എന്ന്. ആദ്യം കൂടിയാലോചന നടത്തിയത് PK കുഞ്ഞാലിക്കുട്ടിയുമായും സാദിഖ് അലി തങ്ങളുമായിട്ടുമായിരുന്നു. അവരുടെ തീയതി കിട്ടിയതിനു ശേഷം മാത്രമാണ് മറ്റുള്ളവരുടെ തീയതി വാങ്ങിയത് എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തക സമിതി കോഴിക്കോട് വിളിച്ചു ചേർക്കുന്നതിന് മുമ്പ് തന്നെ samastha യുടെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നു. ആ ഉദ്ഘാടനത്തിനുള്ള തീയതി നിശ്ചയിച്ചത് സാദിഖ് അലി തങ്ങളുമായും കുഞ്ഞാലിക്കുട്ടിയുമായും ചർച്ച ചെയ്തതിനു ശേഷമാണ്. എന്ന് വെച്ചാൽ നേരത്തെ തീരുമാനിച്ചതാണ്. അപ്പോൾ അവർ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, ഈ മുസ്ലിം ലീഗിന്റെ പ്രവർത്തക സമിതി യോഗം നടന്നതുകൊണ്ടാണ് പങ്കെടുക്കാതിരുന്നത് തുടങ്ങിയ പരാമർശങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണല്ലോ. അതെല്ലാം കള്ളമാണ്. സാദിഖ് അലി തങ്ങളും അതോടൊപ്പം തന്നെ PK കുഞ്ഞാലിക്കുട്ടിയും പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് വിളിച്ചു പറയുകയാണ് ഈ ലേഖനത്തിൽ മുസ്തഫ മുണ്ടുപാറ, എന്ന് വെച്ചാൽ സുപ്രഭാതം പത്രത്തിന്റെ CEO ചെയ്യുന്നത് എന്നോർക്കണം. അതിനുശേഷം ആ ചടങ്ങ് എങ്ങനെ നടന്നു, ഏത് രൂപത്തിൽ നടന്നു എന്ന് വിശദീകരിക്കുകയാണ് അടുത്ത പാരഗ്രാഫിൽ ഈ സുപ്രഭാതത്തിന്റെ CEO ചെയ്യുന്നത്. എന്ന് വെച്ചാൽ സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനം പെട്ടെന്ന് തീരുമാനിച്ചതല്ല, നേരത്തെ തീരുമാനിച്ചതാണ്. സുപ്രഭാതം പത്രം പ്രവർത്തിക്കുന്നത് കൃത്യമായ പോളിസിയുടെ അടിസ്ഥാനത്തിലാണ്. ആ പോളിസി തയ്യാറാക്കിയിരിക്കുന്നത് samastha യുടെ മുതിർന്ന നേതാക്കളാണ്. അതിൽ മുസ്ലിം ലീഗിന്റെ നേതാവ് കൂടിയായ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ കൂടി പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് സുപ്രഭാതം പത്രത്തിന്റെ പോളിസി തീരുമാനിച്ചത്.
ആ പോളിസി അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ വാർത്തകളും ഉൾപ്പെടുത്തണം, എല്ലാവരുടെയും പരസ്യങ്ങളും കൊടുക്കണം എന്ന തീരുമാനമെടുത്തതും അന്ന് തന്നെയായിരുന്നു. അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് നേതാക്കളും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയും പറയുന്നത് പൂർണ്ണമായും തെറ്റാണ് എന്ന് പറയുകയാണ് ഈ ലേഖനത്തിൽ ചെയ്യുന്നത്. ആ ആരോപണങ്ങളെല്ലാം വാസ്തവ വിരുദ്ധമാണ് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ samastha യിലെ ഒരു വിഭാഗത്തിന്, എന്ന് വെച്ചാൽ മുശാവറ അംഗമായ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിക്ക് മാത്രമല്ല മുസ്ലിം ലീഗ് നേതൃത്വത്തോടും സുപ്രഭാതത്തിന് പറയാനുള്ളത് എന്താണ് എന്ന് പറയുകയാണ് ഈ ലേഖനത്തിൽ ചെയ്തിരിക്കുന്നത്.